സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ വേൾഡിലോ വേൾഡിൻ്റെ പുറത്തോ അങ്ങനെയുള്ള ഒന്നിനെയും കുറിച്ചിട്ടുള്ള പഠനമല്ല സ്പിരിച്വാലിറ്റി. ഇതാദ്യം മനസ്സിലാക്കണം. സ്പിരിച്വാലിറ്റി എന്നാൽ പ്രപഞ്ചത്തെക്കുറിച്ചിട്ടുള്ള പഠനമല്ല. സ്പിരിച്വാലിറ്റി എന്നാൽ ദൈവത്തെക്കുറിച്ചിട്ടുള്ള പഠനമല്ല. സ്പിരിച്വാലിറ്റി എന്നാൽ മതത്തെക്കുറിച്ചിട്ടുള്ള പഠനമല്ല. സ്പിരിച്വാലിറ്റി എന്നാൽ ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ പഠിക്കലല്ല. സ്പിരിച്വാലിറ്റി എന്നാൽ ഏതെങ്കിലും ഗുരുവിനെ ഫോളോ ചെയ്യലല്ല. ഇതൊന്നുമല്ല സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി എന്നാൽ സിമ്പിളി നിങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സ്പിരിച്വാലിറ്റി, ആത്മീയത. ആത്മ എന്ന വാക്കിൽ നിന്നാണ് ആ വാക്കുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആത്മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം. അത് സംസ്കൃതത്തിലുള്ള പദമാണത്. ഇംഗ്ലീഷിൽ അതിനെ ഐ എന്ന് പറയുന്നു, ഹിന്ദിയിൽ അതിനെ മേം എന്ന് പറയുന്നു, മലയാളത്തിൽ അതിനെ ഞാൻ എന്ന് പറയുന്നു, തമിഴിൽ അതിനെ നാൻ എന്ന് പറയുന്നു. അതിനെ സംസ്കൃതത്തിൽ പറയുന്ന വാക്കാണ് ആത്മാ. നമ്മൾ മലയാളം സംസ്കൃതത്തിൽ നിന്ന് ഒരുപാട് അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ലാംഗ്വേജാണ് മലയാളം. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ മേലെയുള്ള വിശ്വാസത്തെ ഞാൻ ആത്മവിശ്വാസം എന്നാണ് പറയുന്നത്. എൻ്റെ കരുത്തിൻ്റെ മേലെയുള്ള എൻ്റെ ധൈര്യത്തെ ഞാൻ ആത്മധൈര്യം എന്നാണ് പറയുന്നത്. എനിക്ക് എന്നോട് തന്നെ തോന്നുന്ന ഒരു റെസ്പെക്റ്റിനെ, അഭിമാനത്തിനെ ആത്മാഭിമാനം എന്നാണ് പറയുന്നത്. അവിടെയൊക്കെ ആത്മാ, ആത്മ, ആത്മ എന്നുള്ള വാക്ക് വരുമ്പോൾ സെൽഫ് എന്നാണ് മീനിങ് വരുന്നത് അവിടെ, സെൽഫ്. സോ ആത്മാ എന്നാൽ സെൽഫ്. സോ what is ആത്മീയത? The science of self or the study about the self. അവനവനെ കുറിച്ചിട്ടുള്ള പഠനം, അവനവനെ, അവനവൻ്റെ സയൻസ്, അവനവൻ്റെ ശാസ്ത്രം മനസ്സിലാക്കൽ, അവനവനെ അടുത്തറിയൽ. അപ്പോൾ അവിടെ ഒരു പ്രശ്നം വരുമല്ലോ. ഈ അവനവൻ എന്ന് പറയുന്നത് ഏതിനെയാണ്? അവനവൻ എന്ന് പറയുന്നത് ഞാൻ, എന്നെ, ഞാൻ എന്നതിനെ പല ലേബലിലും കൊണ്ട് വെച്ചിട്ടുണ്ടേ. ഒരേ സമയം ഞാൻ അനിൽകുമാർ PC എന്ന വ്യക്തിയാണ്, അതേസമയം ഞാൻ ഒരു പുരുഷനാണ്, അതേസമയം ഞാൻ ഒരു ഹിന്ദുവാണ്, അതേസമയം ഞാൻ ഒരു ഇന്ത്യനാണ്, അതേസമയം ഞാൻ ഒരു ഭർത്താവാണ്, അതേസമയം ഞാനൊരു മകനാണ്. ഇങ്ങനെ എന്തൊക്കെ ഉണ്ടാവും. പിന്നെ ജോലി, ഞാനൊരു ഡോക്ടറാണ്, എൻജിനീയറാണ്, ട്രെയിനറാണ്, കൗൺസിലറാണ്, ഇങ്ങനെ എന്തൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാമല്ലോ. ഞാനൊരു IT പ്രൊഫഷണലാണ്, ഞാനൊരു ബിസിനസ്മാനാണ്. ഞാൻ എന്നുള്ളതിൻ്റെ മേലെ ഞാൻ കൊടുത്തിരിക്കുന്ന ഒരുപാട് ലേബൽസ് ഉണ്ട്. ഈ ലേബൽസിനെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ഞാനിനെയാണ് ഞാൻ പൊതുവെ ഞാനെന്ന് വിളിക്കുന്നുണ്ടാവുക. ഇതിലെ റിയൽ ഞാനിനെ ഞാൻ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, റിയൽ ആയിട്ടുള്ള സെൽഫിനെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്കവർ ചെയ്യണം, ഒരു കവർ പൊളിക്കൽ.
അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഇതൊരു അനുഭവമാണ് കേട്ടോ. ഇതിനെ അത്ര ലോജിക്കലി തിങ്ക് ചെയ്ത് പോണ്ട, ഇതൊരു അനുഭവിക്കലാണ്. ഞാൻ ഈ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് അനുഭവിച്ചു നോക്കുക. ഞാൻ എന്നതിൻ്റെ മേലെ ഞാൻ കെട്ടിവെച്ച, ഞാൻ അക്യുമുലേറ്റ് ചെയ്ത് ചെയ്ത് കൊണ്ടുവന്ന കാലാകാലങ്ങളായിട്ട് ഞാനിങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് എൻ്റെ മേലെ ഞാൻ എന്നുള്ളതിന് ഞാൻ ആഡ് ചെയ്ത് കൊണ്ടുവന്ന കുറേ എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അതിനെ ഓരോന്നിനായിട്ട് ഇങ്ങനെ അഴിച്ചു വെച്ച് നോക്കുക. ഞാൻ ഒരു IT പ്രൊഫഷണലാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജോബുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ഐഡൻറ്റിറ്റി, അതിനൊന്ന് അഴിച്ചു വയ്ക്കും. അത് എപ്പോഴോ കയറി വന്നതല്ലേ, 10-25 വയസ്സിലോ മറ്റോ നിങ്ങളിലേക്ക് ആഡായതല്ലേ. ആ ലാസ്റ്റ് ആഡായതിനെയൊക്കെ ആദ്യം തന്നെ അഴിച്ചു വയ്ക്കുക. അതല്ല ഞാൻ എന്തായാലും, കാരണം അതാവുന്നതിന് മുമ്പ് ഞാനുണ്ട്, ഞാനവിടെ ഉണ്ടായിരുന്നു. അതല്ല ഞാൻ, ജോലിയല്ല ഞാൻ, ആ ജോലിയിലൂടെ കിട്ടിയ ആ ഒരു പദവിയല്ല ഞാൻ, അതിനൊന്ന് അഴിച്ചു വയ്ക്കുക. പിന്നെ എന്തൊക്കെ പിന്നെ നമ്മുടെ തലയിൽ നമ്മൾ ചാർത്തി, നമ്മളുടെ സർട്ടിഫിക്കറ്റുകൾ വെച്ചിട്ട് നമ്മൾക്കൊരു ഞാനിൻ്റെ ഡെഫിനേഷൻ ഉണ്ടോ, സർട്ടിഫിക്കറ്റുകളൊക്കെ ഒന്ന് അഴിച്ചു വയ്ക്കുക. അതൊക്കെ ഞാൻ പിന്നെ ചേർത്തതാണ്. മതവുമായി ബന്ധപ്പെട്ട ബോധങ്ങളുണ്ടോ, ഹിന്ദു ക്രിസ്ത്യാനി ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ബോധങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ടോ, അതൊക്കെ പിന്നെ പഠിച്ചെടുത്ത ആയതാണ്. നമ്മളത് നമ്മളെ മതം എഡ്യൂക്കേറ്റ് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അതുമല്ല ഞാൻ. എനിക്ക് വളരെ ചെറുപ്പത്തിൽ 1-2 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഒന്നും എനിക്ക് മതം എന്താണെന്നേ അറിയില്ലായിരുന്നു. അതൊക്കെ പിന്നെ ആഡ് ചെയ്തതാണ്. അതും അഴിച്ചു വയ്ക്കുക. പിന്നെ എന്തൊക്കെയുണ്ട്, ഞാൻ ആണാണ് പെണ്ണാണ് എന്നുള്ള എന്നെ പറഞ്ഞു പറഞ്ഞ് പഠിപ്പിച്ചാണ് സത്യം പറഞ്ഞാൽ. ചെറുപ്പത്തിൽ എനിക്ക് ആണും പെണ്ണൊന്നും അറിയില്ലായിരുന്നു എന്താണെന്നുള്ളത്. പിന്നെ ആ ജെൻഡർ ഡിഫറൻസ് എന്നെ പറഞ്ഞ് അയ്യേ നാണക്കേട്, ഇങ്ങനെ നാണം, ജെൻഡർ, ഇതൊക്കെ നീ ഒരാണല്ലേടാ, നീ ഒരു പെണ്ണല്ലേടി, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആണ് പെണ്ണ് എന്നുള്ളത് എൻ്റെ തലയിൽ ഇങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്ത് തന്ന സാധനമാണ്. ഇങ്ങനെ എൻ്റെ മേലെ അഡീഷണലായിട്ട് വച്ചു കെട്ടിയ സകല അവബോധങ്ങളെയും ഞാനിങ്ങനെ അഴിച്ചഴിച്ചഴിച്ചഴിച്ച് വെക്കുന്നു. ഇതൊക്കെ അഴിച്ചു വയ്ക്കുമ്പോഴേക്കും നിങ്ങളുടെ പ്രായം തന്നെ കുറയാൻ തുടങ്ങും, ബാക്ക്വേർഡ് പോകും പ്രായം. അങ്ങനെ അഴിച്ചു വെച്ച് അഴിച്ചു വെച്ച് അഴിച്ചു വെച്ച് നിങ്ങളുടെ തലയിൽ ഒന്നും ലോഡ് ചെയ്യാതെ നിങ്ങളിങ്ങനെ പ്ലെയിനായിരിക്കുന്നൊരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളാരാണ്? അപ്പോൾ നിങ്ങൾക്ക് ഒരു വയസ്സ് പ്രായമൊക്കെ ഉള്ള ഒരു കാലം, അപ്പോൾ നിങ്ങളാരാണ്? അപ്പോൾ നിങ്ങളുണ്ടല്ലോ, ഈ പറയുന്ന ഒരു അഡ്ജക്റ്റീവ്സും ഇല്ലാത്തൊരു നിങ്ങളപ്പം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളാരായിരുന്നു? നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ബോധം എന്തായിരുന്നു? നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായിരുന്നു? അന്നൊരു കുട്ടിയായിരുന്നത് കൊണ്ട് അന്ന് നിങ്ങൾക്ക് ഓരോ ഒപ്പീനിയനും ഉണ്ടായിട്ടുണ്ടാവില്ല, കാരണം മസ്തിഷ്ക വികാസം നടന്നിട്ടില്ല. ബട്ട് ഇന്ന് നമ്മൾ ആ അവസ്ഥയെ മാനസികമായിട്ടൊന്ന് റീക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മൊമെൻറ്റിൽ ഞാൻ ആരായിരുന്നു?
അതൊക്കെ വെച്ച് കെട്ടുന്നതിന് മുമ്പ്, എൻ്റെ അഡീഷണൽ അവബോധങ്ങളെല്ലാം എൻ്റെ തലയിൽ വെച്ച് കെട്ടുന്നതിന് മുൻപ് ഞാനുണ്ടായിരുന്നുവെങ്കിൽ ആ ഉണ്ടായിരുന്ന ഞാൻ ആരാണ്? ആ ഉണ്ടായിരുന്ന ഞാൻ പീസ് ആണ്, ശാന്തിയാണ്. ആ ഉണ്ടായിരുന്ന ഞാൻ ഹാപ്പിനെസ്സാണ്. ആ ഉണ്ടായിരുന്ന ഞാൻ പ്രസൻസ് ഓഫ് മൈൻഡാണ്. ആ ഉണ്ടായിരുന്ന ഞാൻ പ്രസരിപ്പാണ്. ആ ഉണ്ടായിരുന്ന ഞാൻ കൗതുകമാണ്. ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ അതിൽ, വേറൊന്നുമില്ല. കൗതുകം നല്ല പോലെ ഉണ്ടായിരുന്നു, പ്രസരിപ്പുണ്ടായിരുന്നു, ശാന്തി ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു, അറിയാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നു, ജഡ്ജ്മെൻറ്റ്സ് ഇല്ലായിരുന്നു, അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചില ബേസിക് വാല്യൂസ് ആയിരുന്നു അപ്പോൾ ഞാൻ വളർന്നപ്പോൾ. ഈ പറഞ്ഞ ബേസിക് വാല്യൂസൊക്കെ ഡൗൺ ആയിപ്പോയി. എന്തൂസിയാസം പോയി, ഹാപ്പിനെസ് പോയി, പീസ് പോയി, കൗതുകം പോയി, എല്ലാം പോയി. വേറെ കുറേ സാധനങ്ങൾ നമ്മുടെ തലയിൽ വെച്ച് കിട്ടി, പലതും നമ്മൾ പഠിച്ചു, മനസ്സിലാക്കി. പക്ഷെ ആ ഉണ്ടായിരുന്ന ബേസിക് സാധനങ്ങൾ പോയി. ആ ബേസിക് സാധനങ്ങളിലേക്കുള്ള മടക്കയാത്രയുടെ പേരിന് നമുക്ക് വേണമെങ്കിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയാം. ഒരു കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴുണ്ടാവുന്ന ആ നിഷ്കളങ്കതയുടെ കൂടെ വളരെയധികം പ്രായമായ ഒരാൾക്കുണ്ടാകുന്ന പക്വതയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കിട്ടുന്നൊരാകത്തുകയായിരിക്കും ആ വ്യക്തിയുടെ സ്പിരിച്വാലിറ്റി. രണ്ട് കോമ്പണൻസാണത്. ഒരു കുഞ്ഞു കുട്ടിയായിരുന്നപ്പോഴുള്ള നമ്മുടെ ആ സ്റ്റാർട്ടിങ് പീരീഡിലെ നിഷ്കളങ്കതയും നമ്മുടെ ഷട്ട് ഡൗൺ പീരീഡിൽ ഉണ്ടായേക്കാവുന്ന പക്വതയും, ഇത് രണ്ടും കൂടെ ഒരുമിക്കുമ്പോൾ സ്പിരിച്വലായി ഒരാൾ. അതാണ് സ്പിരിച്വാലിറ്റി. ആ ഞാനിനെ എക്സ്പീരിയൻസ് ചെയ്യലാണ് സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റിയും മതവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പൂരപ്പറമ്പിൽ ഐസുണ്ടാവും, പക്ഷേ ഐസുള്ളിടത്ത് പൂരം ഉണ്ടാവണമെന്നില്ല. ഐസിന് പൂരമില്ലാതെയും നിലനിൽപ്പുണ്ട്. ഈ ഐസ് കച്ചവടക്കാർക്കേ പൂരമില്ലെങ്കിൽ അവർ റോട്ടിൽ കൂടെ വിറ്റുകൊണ്ട് നടക്കും ഐസിനെ. പൂരപ്പറമ്പിൽ ഐസുണ്ടെന്ന് വിചാരിച്ച് ഐസ് പൂരപ്പറമ്പിൻ്റെ തന്നെ ഒരു ഭാഗമാണെന്ന് വിചാരിക്കരുത്. ഇതുപോലെയാണത്. മതത്തിനുള്ളിൽ സ്പിരിച്വാലിറ്റി ഉണ്ട് തീർച്ചയായിട്ടും. മതം എന്നുള്ളത് അനവധി കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അതൊരു സിസ്റ്റമാണ്. ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിനെ ഒരു വഴിക്ക് നടത്തുന്ന ഒരു സിസ്റ്റത്തിൻ്റെ പേരാണ് മതം, റിലീജിയൻ. റിലിഗാരെ എന്ന വാക്കിൽ നിന്നാണ് റിലീജിയൻ എന്ന വാക്കുണ്ടാക്കിയിരിക്കുന്നത്. റിലിഗാരെ എന്ന് പറഞ്ഞാൽ ടു ബ്രിങ് ടുഗദർ എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യരെ പരസ്പരം ഒരുമിപ്പിക്കാനുള്ള ഉപകരണം, ഒരുമിപ്പിക്കൽ എന്ന പ്രക്രിയ, അതാണ് റിലീജിയൻ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഒരു കൂട്ടം മനുഷ്യരെ ഒന്നിപ്പിച്ച് നിർത്തുവാനുള്ള ടെക്നിക്ക് അതാണ്. അതിൻ്റെ പേരാണ് മതം.
അപ്പോൾ അത് എപ്പോഴും ഒരു ഗ്രൂപ്പിൻ്റെ പരിപാടിയാണ്. മതം എന്നാൽ അതിലൊരു ഗ്രൂപ്പുണ്ട്. ഒരാൾക്ക് ഒറ്റയ്ക്കൊരു മതം ഈ ലോകത്തുണ്ടാവുക. മതം എന്നാൽ ഒരു കൂട്ടം ആളുകൾ ഒരേ അഭിപ്രായത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ മതത്തിന് ഒരു കൂട്ടായ്മയായിട്ടാണ് ബന്ധം, ആത്മീയതയ്ക്ക് ഏകാന്തതയായിട്ടാണ് ബന്ധം. ഇതാണ് രണ്ടും തമ്മിലുള്ള വലിയ വ്യത്യാസം. മതവും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഞാനീ പറയുന്നത്. മതത്തിന് ജനക്കൂട്ടങ്ങളോടായിട്ടാണ് കണക്ഷൻ കിടക്കുന്നത്. സ്പിരിച്വാലിറ്റിക്ക്, ആത്മീയതയ്ക്ക് അവനവനുമായി മാത്രമാണ് കണക്ഷൻ കിടക്കുന്നത്. നിങ്ങൾ ആത്മീയനാണോ? നിങ്ങൾക്ക് കൂട്ടങ്ങൾ ആവശ്യമുണ്ടാവില്ല, ജനക്കൂട്ടങ്ങൾ. ജനക്കൂട്ടം ഉപയോഗിച്ച് നിങ്ങൾ ആത്മീയതയുടെ ബേസിക് സ്റ്റെപ്പൊക്കെ പഠിച്ചെടുത്തേക്കാം കേട്ടോ, അതൊക്കെ അതിൽ ഭാഗമാണ്. അതാ ഞാൻ പറഞ്ഞ് പൂരപ്പറമ്പിൽ ഐസ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ തുടക്കത്തിൽ അത് അങ്ങനെ ആയിരിക്കും. നിങ്ങൾ ആദ്യമായിട്ട് ഐസ് കണ്ട് പരിചയപ്പെട്ട പൂരപ്പറമ്പെന്നായിരിക്കാം. ഇതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് ആത്മീയത പരിചയപ്പെടുന്നത് മതത്തിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കാം. പക്ഷെ നിങ്ങളിൽ ആത്മീയത ഉണരുമ്പോൾ മതം ഉറങ്ങുട്ടോ, അത് വേറെ കാര്യമാണ്. രണ്ടും കൂടെ ഉണരില്ല. ആത്മീയത ശരിക്കും നിങ്ങളിൽ ഉണരുമ്പോൾ മതം ഉറങ്ങും എന്നുള്ളത് ഒരനുഭവമാണത്. അത് സംഭവിച്ചവർക്കൊക്കെ ഉള്ള ഒരു അനുഭവമാണ്. രണ്ടും കൂടെ അങ്ങനെ പോവില്ല അത് പൊതുവെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത്, മതം ഒരു ജനക്കൂട്ട പ്രക്രിയയാണ്. സ്പിരിച്വാലിറ്റി അഥവാ ആത്മീയത ഒരു ഏകാന്ത പ്രക്രിയയാണ്. അവനവൻ മാത്രം അറിയുന്ന, അവനവൻ്റെ ഉള്ളിലെ ലോകത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിന് ജനക്കൂട്ടത്തിൻ്റെ ആവശ്യമേ ഇല്ല. അത് ഏറ്റവും വൃത്തിയായിട്ട് നടക്കുക. ആത്മീയത എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് അവിടെ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ നമുക്കുണ്ടാവുന്നത് ജനക്കൂട്ടത്തിലല്ല, ഏകാന്തതയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മതവും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം.